നമസ്കാരം. ഇ-ലേണിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള PSCയുടെ ഡ്രൈവർ, ഡ്രൈവർ കം OA പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ക്ലാസ്സാണിത്. പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള അവസാനഘട്ട തയ്യാറെടുപ്പിലായിരിക്കും ഒരുപക്ഷെ നിങ്ങളെല്ലാവരും. ഒരു കാര്യം സൂചിപ്പിച്ചോട്ടെ, കഴിഞ്ഞ പരീക്ഷകളിൽ ഡ്രൈവർ പരീക്ഷകളിൽ കേരള PSC കൊണ്ടുവന്ന ചില പാറ്റേണിന്റെ വ്യത്യാസങ്ങൾ, റെപ്പറ്റേറ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒഴിവാക്കിക്കൊണ്ടുള്ളത് പുതിയ രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് സമയം കളയാതെ തന്നെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. നോക്കിക്കേ, പുതിയതായി രജിസ്റ്റർ ചെയ്യുന്ന നോൺ ട്രാൻസ്പോർട്ട് വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ കാലാവധി എത്ര വർഷമാണ്? നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ചോദ്യം, വളരെ എളുപ്പമാണ്. ആദ്യത്തെ ഒരു ചോദ്യം വളരെ എളുപ്പമായിട്ട് തോന്നും, പക്ഷെ ഇനി അങ്ങോട്ടുള്ള ചോദ്യങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളുക. പുതിയതായിട്ട് രജിസ്റ്റർ ചെയ്യുന്ന നോൺ ട്രാൻസ്പോർട്ട് വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ കാലാവധി എന്ന് പറഞ്ഞാൽ എത്രയാണ്? അതെ, 15 വർഷമാണെന്ന് ഓർത്തു വെക്കുക. അടുത്ത ചോദ്യം നോക്കിക്കേ, ഒരു ഗുഡ്സ് വാഹനത്തിന്റെ ഭാരവും നിയമാനുസൃതമായി അതിൽ കയറ്റാവുന്ന സാധനങ്ങളുടെ ഭാരവും 12 ടണ്ണിൽ കൂടുതലായാൽ ആ വാഹനം താഴെ പറയുന്ന ഏത് കാറ്റഗറിയിൽ പെടുന്നു, ഏത് വിഭാഗത്തിൽ പെടുന്നു? കാറ്റഗറി N3 ഉണ്ട്, N2 ഉണ്ട്, N1 ഉണ്ട്, DY ഒന്നുമല്ല. ഏത് കാറ്റഗറിയാണ്? N3യിലാണ് പെടുന്നത്. ഇത് എവിടെ നിന്നാണ് ചോദിച്ചേക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം ഒന്നേ ഉള്ളൂ. ഹോമോലോഗേഷൻ ഓഫ് വെഹിക്കിൾ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ഹോമോലോഗേഷൻ, വാഹനങ്ങളുടെ ഹോമോലോഗേഷൻ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ഇനി ഇതിന്റെ നോട്ട് കിട്ടുന്ന എവിടുന്ന് കിട്ടും എന്നൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ നേരെ പരിവാഹൻ സൈറ്റിലേക്ക് പോവുക. അവിടെ ഹോമോലോഗേഷൻ ഉണ്ട്. അവിടെ കൃത്യമായിട്ട് കാര്യങ്ങൾ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് വായിച്ച് മനസ്സിലാക്കുക. അവസാന ഘട്ടത്തിൽ തയ്യാറെടുക്കുന്നവർ ഇതൊരിക്കലും മിസ്സാകാതെ നോക്കുക. ഒരുപക്ഷെ ചോദിക്കുവാൻ സാധ്യതയുള്ള നല്ലൊരു ചോദ്യത്തിൽ പെടുന്നതാണിത്. അടുത്ത നോക്കിക്കേ, ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കി നൽകുന്നത് മോട്ടോർ വാഹന നിയമം 1988-ലെ ഏത് സെക്ഷൻ പ്രകാരമാണ്? ഏത് സെക്ഷൻ അനുസരിച്ചിട്ടാണ് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കി നൽകുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സെക്ഷൻ 10, 15, 9, 21. ഏത് സെക്ഷൻ പ്രകാരമാണ്? സെക്ഷൻ 15 അനുസരിച്ചാണ് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കി നൽകുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അടുത്ത ചോദ്യത്തിലേക്ക് പോകാമല്ലോ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിക്കേ. കേന്ദ്ര മോട്ടോർ വാഹന നിയമം 1989-ലെ ഏത് റൂളിലെ വ്യവസ്ഥകൾക്കനുസരിച്ചാണ് ഡ്രൈവിംഗ് ലൈസൻസ് അസാധുവാക്കുകയോ താൽക്കാലികമായി റദ്ദാക്കുകയോ ചെയ്യുന്നത്? ഡ്രൈവിംഗ് ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ട് 1989-ലെ കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിൽ നിന്നുള്ള ചോദ്യങ്ങളാണിത്. അപ്പോ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന നിങ്ങൾ ഏറ്റവും അവസാന ഘട്ടത്തിലായിട്ട് കേന്ദ്ര മോട്ടോർ വാഹന നിയമം 1989 ഒന്ന് ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളൊക്കെ കൃത്യമായിട്ട് ഓർത്തു വെക്കുക.
വാഹനവുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങൾ, അതുപോലെ തന്നെ ശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതുമൊക്കെ ഒന്ന് കൃത്യമായിട്ട് ഓർത്തു വെക്കുന്നത് നന്നായിരിക്കും. ചോദ്യം ഒരിക്കൽ കൂടി പറയുന്നു. കേന്ദ്ര മോട്ടോർ വാഹന നിയമം 1989 ഏത് റൂളിലെ വ്യവസ്ഥകൾക്കനുസരിച്ചാണ് ഡ്രൈവിംഗ് ലൈസൻസ് അസാധുവാക്കുകയോ താൽക്കാലികമായി റദ്ദ് ചെയ്യുകയോ ചെയ്യുന്നത്? അപ്പൊ നമ്മുടെ ലൈസൻസ് റദ്ദാക്കുന്നതോ അസാധുവാക്കുന്നതോ ഏതനുസരിച്ചിട്ടാണ്? ഏത് നിയമം അനുസരിച്ചാണ്? 16, 26, 17, 21. റൂൾ 21. നമ്മുടെ ആൻസർ ഏതാണെന്ന് അറിയാമോ? റൂൾ 21 അനുസരിച്ചിട്ടാണ്. റൂൾ 21 അനുസരിച്ചിട്ടാണ് നമ്മുടെ വാഹനം താൽക്കാലികമായി റദ്ദ് ചെയ്യുന്നതോ ഡ്രൈവിംഗ് ലൈസൻസ് അസാധുവാക്കുന്നതോ പറയുന്നത് എവിടെയാണ്? കേന്ദ്ര മോട്ടോർ വാഹന നിയമം 1989. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. ഒരു പ്രദേശത്തെ ലൈസൻസിംഗ് അതോറിറ്റിയായി നിയമിച്ചിരിക്കുന്നത് ആരെയാണ്? Joint regional transport officer, regional transport officer, motor vehicle inspector, assistant motor vehicle inspector. ആരാണ് ലൈസൻസിംഗ് അതോറിറ്റി? ഒരു പ്രദേശത്തിന്റെ ലൈസൻസിംഗ് അതോറിറ്റി എന്ന് പറയുന്നത് ആരായിരിക്കും? അതെ, റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ ആണ് ഒരു പ്രദേശത്തിന്റെ ലൈസൻസിംഗ് അതോറിറ്റി എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അടുത്ത ചോദ്യത്തിലേക്ക് പോകാമല്ലോ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിക്കേ. താഴെ പറയുന്നവയിൽ പബ്ലിക് സർവീസ് വാഹനം അല്ലാത്തത് ഏതെന്നാ ചോദിച്ചത്? ഒരു പബ്ലിക് സർവീസ് വാഹനം അല്ലാത്തത് ഏതാണ്? നോക്കുക. Maxi cab, contract carriage, goods carriage, motor cab. തന്നിരിക്കുന്ന ഓപ്ഷൻസ് ഒന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, വളരെ കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ. നോക്കിക്കേ, ഏതാണ് നമ്മുടെ ഉത്തരം? ഗുഡ്സ് കാരേജ് ആണ്. ഈ തന്നിരിക്കുന്നതിലെ പബ്ലിക് സർവീസ് വാഹനം അല്ലാത്തത് ഏതാണ്? ഗുഡ്സ് കാരേജ് ആണ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാമോ? നോക്കിക്കോ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിയേ. താഴെ പറയുന്ന ഏത് വാഹനത്തിനാണ് പെർമിറ്റിന്റെ ആവശ്യകത ഇല്ലാത്തത്? A stage carriage, B ambulance, contract carriage, private service vehicle. അപ്പോ ഏത് വാഹനത്തിനാണ് പെർമിറ്റ് ആവശ്യമില്ലാത്തത് എന്നാ ചോദിച്ചിരിക്കുന്നത്? ഏത് വാഹനമാ? നമുക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ ആംബുലൻസ് ആണ് ഇവിടെ ഒരു പെർമിറ്റ് തന്നിരിക്കുന്ന വാഹനങ്ങളിൽ പെർമിറ്റ് ആവശ്യമില്ലാത്തത് ഏതാണ്? ആംബുലൻസ് ആണെന്ന് ഓർത്തു വെക്കുക. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിക്കേ. താഴെ പറയുന്നതിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ഒരു മോട്ടോർ വാഹനം കാരിയേജ് വേയിലൂടെ ആയിരിക്കണം ഓടിക്കേണ്ടത്. പിറകോട്ടെടുക്കുന്ന വാഹനത്തിൽ നിന്ന് ഡ്രൈവർ സുരക്ഷിതമായ അകലം പാലിക്കേണ്ടതാണ്. മോട്ടോർ സൈക്കിളോ ത്രീ വീലറോ ഓടിക്കുമ്പോഴോ റൈഡ് ചെയ്യുമ്പോഴോ ഡ്രൈവറോ റൈഡറോ മറ്റൊരു വാഹനത്തെ പിടിക്കുകയോ തള്ളുകയോ ചെയ്യാവുന്നതാണ്. ശ്രദ്ധിച്ചോണേ. അടുത്ത നാലാമത്തത്, വാഹനത്തിൽ ഉച്ചത്തിലുള്ള മ്യൂസിക് സിസ്റ്റം പ്രവർത്തിക്കുന്നില്ല എന്ന് ഡ്രൈവർ ഉറപ്പുവരുത്തേണ്ടത്. നോക്കിക്കേ, ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റും കൃത്യമായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഡ്രൈവിംഗ് തിയറിയിൽ നമ്മൾ പഠിക്കുന്നതാണ്. പക്ഷെ ഇങ്ങനൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടോ? ഇല്ല. അപ്പൊ ഓപ്ഷൻ സി ആണ് തെറ്റായിട്ടുള്ളത്. മനസ്സിലാവുന്നുണ്ടോ? വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മൾ മറ്റൊരു വാഹനത്തെ തള്ളാനോ പിടിക്കാനോ പോകാൻ നിൽക്കരുത്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നോക്കിക്കോ, അടുത്ത ചോദ്യം നോക്കിക്കേ. ഒരു തുരങ്കത്തിൽ ഡ്രൈവർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ചോദിച്ചത്. പാടില്ലാത്ത കാര്യം നോക്കിക്കോളൂ. മറ്റു വാഹനങ്ങളെ മറികടക്കുക, യു ടേൺ എടുക്കുക, പുറകോട്ടടിക്കുക, ഇവയെല്ലാം. ഏതാണ് നമ്മുടെ ഉത്തരം? അപ്പൊ തുരങ്കത്തിലായിരിക്കുന്ന സമയത്ത് മറ്റ് വാഹനങ്ങളെ ഓവർടേക്ക് ചെയ്യുവാൻ പാടില്ല, യു ടേൺ എടുത്തു പോകാൻ പാടില്ല, പിറകോട്ട് ഓടിക്കുവാൻ പാടില്ല. മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരം. ഇവയൊന്നും നമ്മൾ ചെയ്യുവാൻ പാടില്ല. അടുത്തത്, താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന. ചോദ്യം ശ്രദ്ധിച്ചു നോക്കിയോണേ. തെറ്റായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. വാഹനങ്ങൾ കെട്ടിവലിക്കുമ്പോൾ പരമാവധി വേഗത 25 കിലോമീറ്ററിൽ കൂടാൻ പാടില്ല. വാഹനങ്ങൾ കെട്ടിവലിക്കുന്ന സമയത്ത് പരമാവധി വേഗത എത്രയാണ്? 25 കിലോമീറ്റർ പെർ അവർ വരെയാണ്. നമ്മൾ പഠിച്ചതാണ്, പലപ്പോഴായിട്ട് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. ഒരു ഇരുചക്ര മോട്ടോർ വാഹനം മറ്റൊരു വാഹനം ഉപയോഗിച്ച് കെട്ടിവലിക്കാവുന്നതാണ്. കെട്ടിവലിക്കുന്ന വാഹനവും കെട്ടിവലിക്കപ്പെടുന്ന വാഹനവും തമ്മിലുള്ള ദൂരം 5 മീറ്ററിൽ കൂടാൻ പാടില്ല. അപ്പൊ ഇത് രണ്ടും നമ്മൾ പഠിച്ചിട്ടുള്ള പോയിന്റുകളാണ്. മൂന്നാമത് നോക്കിയേ, കെട്ടിവലിക്കുവാൻ ഉപയോഗിക്കുന്ന കയറോ ചെയിനോ മറ്റു റോഡ് ഉപയോഗിക്കുന്നവർക്ക് സ്പഷ്ടമായി കാണുവാൻ സാധിക്കുന്നതായിരിക്കണം. അപ്പൊ നിങ്ങൾ എന്തുപയോഗിച്ചാണോ കെട്ടിവലിക്കുന്നത്, ആ കെട്ടിവലിക്കുന്നത് കയറായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു റോഡായിക്കോട്ടെ ചെയിൻ ആയിക്കോട്ടെ, അപ്പൊ അത് കൃത്യമായിട്ട് മറ്റു ഉപയോക്താക്കൾക്ക്, റോഡ് ഉപയോഗിക്കുന്ന മറ്റുള്ളവർക്ക് കാണുവാൻ സാധിക്കണം, വേണം. അത് തന്നെയാണ്. പക്ഷെ നമ്മുടെ ഉത്തരം ഏതാണ്? നോക്കിയേ, തെറ്റായിട്ടുള്ള പ്രസ്താവന പറഞ്ഞേക്കുന്നത്. ഇരുചക്ര മോട്ടോർ വാഹനം മറ്റൊരു വാഹനം ഉപയോഗിച്ച് കെട്ടിവലിക്കുവാൻ പാടില്ല. മനസ്സിലാവുന്നുണ്ടോ? ഇരുചക്ര മോട്ടോർ വാഹനം മറ്റൊരു മോട്ടോർ വാഹനം ഉപയോഗിച്ചുകൊണ്ട് കെട്ടിവലിച്ച് കൊണ്ടുപോകാൻ പാടില്ല, അപകടം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മുടെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിയേ. ഡ്രൈവിംഗ് പഠനത്തിന്റെ സിലബസ് ക്രമീകരിച്ചിരിക്കുന്നത് ഏത് റൂൾ പ്രകാരമാണ്? ഏത് റൂളാണെന്ന് അറിയാമോ? റൂൾ 31, ഓപ്ഷൻ എ ആണ് ആൻസർ. ഈ ചോദ്യം വന്നിരിക്കുന്നത് എവിടുന്നാണെന്നറിയാമോ? സെൻട്രൽ മോട്ടോർ വെഹിക്കിൾ റൂൾസ് അഥവാ CMVR of 1989, 1989 കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിൽ നിന്നുള്ള ചോദ്യമാണ് ഈ ചോദിച്ചിരിക്കുന്നത്. പലപ്പോഴായിട്ട് ഇതേ ചോദ്യ പേപ്പറിൽ കേന്ദ്ര മോട്ടോർ വാഹന നിയമം 1989 നിന്നുള്ള ചോദ്യങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോ നിങ്ങൾ പോകുന്ന സമയത്ത് Central Motor Vehicle Rules of 1989 driving ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങള്, അതുപോലെ തന്നെ ഡ്രൈവിംഗ് തിയറിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് വായിച്ചു നോക്കിക്കോണം എന്നൊരു സൂചന തരുന്നുണ്ട്. മറക്കാതെ ലാസ്റ്റ് റൗണ്ട് റിവിഷനിൽ ഒന്ന് ഓടിച്ച് വായിച്ചു നോക്കുക. ഓക്കെ ആണോ? അടുത്ത ചോദ്യം നോക്കട്ടെ. അപ്പൊ നോക്കിയേ, ലാസ്റ്റ് ഒന്നുകൂടെ പറയുന്നു, ഡ്രൈവിംഗ് പഠനത്തിന്റെ സിലബസ് ക്രമീകരിച്ചിരിക്കുന്നത് റൂൾ 31 അനുസരിച്ചാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോവുക. നിങ്ങൾ ഓടിക്കുന്ന വാഹനം അപകടത്തിൽപ്പെട്ട് ആർക്കെങ്കിലും പരിക്ക് പറ്റി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഇതും നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാഹനം അപകടത്തിൽ പറ്റിയാൽ എന്ത് ചെയ്യും? വാഹനം നിർത്താതെ ഓടിച്ചു പോകണം. അങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണെന്നറിയാം. പരിക്ക് പറ്റിയ ആൾക്ക് വൈദ്യസഹായം ലഭ്യമാക്കുന്നതിനോടൊപ്പം അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കണം. അത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. വാഹനം ഓടിച്ചു പോയി അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കണം. അടുത്തുള്ള ഇൻഷുറൻസ് ഓഫീസിൽ ഉടനെ തന്നെ വിവരം അറിയിക്കണം. ഏതാണ് നമ്മുടെ ഉത്തരം? പരിക്ക് പറ്റിയ ആളെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുക. ശേഷം 24 മണിക്കൂറിനകത്ത് മാത്രം പോലീസ് സ്റ്റേഷനിൽ വിവരം ധരിപ്പിച്ചാൽ മതി. ഓക്കെ ആണോ? അടുത്ത ചോദ്യം.
താഴെ പറയുന്നവയിൽ എമർജൻസി വാഹനം അല്ലാത്തതേത്? അപകടകരമായ വസ്തുക്കൾ കൊണ്ടുപോകുന്ന വാഹനങ്ങൾ, ആംബുലൻസ്, ഫയർ എഞ്ചിൻ ഇവയെല്ലാം. ഏതാണ് എമർജൻസി വാഹനം അല്ലാത്തത് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്? അപകടകരമായ വസ്തുക്കൾ കൊണ്ടുപോകുന്ന വാഹനങ്ങൾ എമർജൻസി വാഹനങ്ങൾ അല്ല. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാമോ? നോക്കിക്കോ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിക്കേ. താഴെ പറയുന്നവയിൽ വാഹന നിയന്ത്രണത്തിന് സഹായിക്കുന്ന ലഘു നിയന്ത്രണോപാധി ഏതാണ്? Rear view mirror, headlight switch, wind screen wiper switch, ഇതെല്ലാം. അപ്പൊ ഏതാ നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ ഡി ആണ്. വാഹനത്തിന്റെ ലഘു നിയന്ത്രണോപാധി. ഈ കൊടുത്തിരിക്കുന്നതെല്ലാം എന്താണ്? വാഹനത്തെ നിയന്ത്രിക്കുവാനുള്ള വിവിധ തരത്തിലുള്ള ഹാൻഡ് കൺട്രോളുകളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം എന്ത് തന്നെയാണ്? വാഹനത്തിന്റെ ലഘു നിയന്ത്രണ ഉപാധികളിൽ പെടുന്നതാണ്. അടുത്ത ചോദ്യത്തിലേക്ക് വന്നാൽ, ഒരു ഡ്രൈവർ റോഡിലെ ആപത്കരങ്ങളായ ഹസാഡുകളെ കണ്ടെത്തി അവ തനിക്ക് എത്രത്തോളം അപകടകാരിയാണെന്ന് ദീർഘവീക്ഷണം ചെയ്ത് അപകടം ഒഴിവാക്കുന്നതിന് താൻ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുകയും അതിനനുസരിച്ച് വാഹനത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന രീതിക്ക് പറയുന്ന പേരാണ് MSM, PSL, IPDE ഇവയൊന്നുമല്ല. ഈ ചോദ്യം വായിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് എന്താണെന്നറിയാമോ? ഡിഫൻസീവ് ഡ്രൈവിംഗ് എന്നൊരു ടേം നിങ്ങളുടെ മനസ്സിലേക്ക് ഓടിയെത്തണം. Defensive driving. ഇപ്പൊ ഡിഫൻസീവ് ഡ്രൈവിങ്ങിനകത്ത് നാല് മെത്തേഡ് പറയുന്നുണ്ട്, നാല് സ്റ്റെപ്പുകൾ പറയുന്നുണ്ട്. ഏതൊക്കെയാണെന്ന് അറിയാമോ? I for identify. റോഡിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ട് ആദ്യം നമ്മൾ തിരിച്ചറിയണം. അതേപോലെ തന്നെ P four predict, നമുക്ക് എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്നുള്ളത് മുൻകൂട്ടി പ്രെഡിക്റ്റ് ചെയ്യണം. D4 എന്താണ്? D4 decide. നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് തീരുമാനിക്കണം. അപകടമുണ്ടായാൽ എന്ത് ചെയ്യുവാൻ കഴിയും, അല്ലെങ്കിൽ അപകടം ഉണ്ടാകാതെ ഇരിക്കാൻ എന്ത് ചെയ്യാൻ കഴിയുമെന്ന് തീരുമാനിക്കണം. E four execute ആണ്. അപ്പോ ഇത് നാലും എന്ന് പറയുന്നത് ഡിഫൻസീവ് ഡ്രൈവിംഗുമായിട്ട് ബന്ധപ്പെട്ട ടേമാണ്. അപ്പൊ അത് ഓർത്തു വെച്ചാൽ മാത്രമേ ഇതിലേക്ക് നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റൂ. നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് എന്താണ്? IPDE ആണ്. ഓർത്തു വെച്ചോണ്ട് നല്ലൊരു ചോദ്യമാണ് ഇത്. ഇതേവരെ പരീക്ഷിക്കുന്നത് അങ്ങനെ കണ്ടിട്ടില്ല. MSM-ഉം PSL ഒക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ ഒരു ചോദ്യം ഇതേവരെ പരീക്ഷയ്ക്ക് കണ്ടിട്ടില്ല. അപ്പൊ ഒന്ന് മനസ്സിലാക്കി വെച്ചോളുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കേരളത്തിലെ നാലുവരി ദേശീയ പാതകളിൽ മോട്ടോർ കാറുകൾക്ക് അനുവദിച്ചിട്ടുള്ള പരമാവധി വേഗത. ഉത്തരം കണ്ടു കഴിഞ്ഞാൽ തന്നെ ആദ്യം 90-ലേക്ക് അടിക്കാൻ തോന്നും, അടിക്കരുത്. കേരളത്തിലെ നാലുവരി ദേശീയ പാതകളിലെ പരമാവധി വേഗത എന്ന് പറയുന്നത് എത്രയാണ്? 100 കിലോമീറ്റർ പെർ അവർ ആണ്. ഓക്കെ ആണോ? അടുത്ത ചോദ്യത്തിലേക്ക് പോകാമോ? പോകാം.
ഓക്കെ, അടുത്ത ചോദ്യം നോക്കിയേ. ഒരു ചരക്ക് വാഹനത്തിൽ അമിതഭാരം കയറ്റിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുവാനായിട്ട് അധികാരപ്പെടുത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥൻ ആരാണെന്നാണ്. Forest range officer, district magistrate, assistant motor vehicle inspector, excise circle inspector. വളരെ ഈസി. ആരാണോ ചോദ്യം ഇട്ടെന്ന് അറിയത്തില്ല, യാതൊരു ബന്ധമില്ലാത്ത ഓപ്ഷൻസ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു കൺഫ്യൂഷനും ഇല്ലാതെ AMVI എന്ന് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. അടുത്തത് നോക്കിക്കേ, താഴെയുള്ള പ്രസ്താവനകളിൽ ശരിയേത് എന്നാണ് ചോദിച്ചിരുന്നത്. ശരിയായിട്ടുള്ള പ്രസ്താവന ഏത്? ഹെൽമെറ്റ് അഥവാ പ്രൊട്ടക്റ്റീവ് ഹെഡ് ഗിയർ ധരിക്കാതെ ഇരുചക്ര വാഹനം ഓടിക്കാവുന്നത് പിഴയൊടുക്കി തീർക്കാവുന്ന കുറ്റമാണ്. ലൈസൻസ് അയോഗ്യത മാത്രം നൽകാവുന്നതാണ്. പിഴയൊടുക്കേണ്ടതും ലൈസൻസ് അയോഗ്യത കൽപ്പിക്കപ്പെടേണ്ടതുമായ കുറ്റമാണ്. നിർബന്ധിത സാമൂഹിക സേവനം നൽകി തീർപ്പാക്കാവുന്നതാണ്. ഏതാണ് ഉത്തരം? നമ്മൾ പഠിച്ചതാണ്. ഏതാ? യെസ്, പിഴയൊടുക്കേണ്ടുന്നതും വേണ്ടി വന്നാൽ ലൈസൻസിന് അയോഗ്യത വരെ കൽപ്പിക്കുവാൻ കഴിയുന്നതുമായിട്ടുള്ള കുറ്റകൃത്യമാണ് എന്തെന്ന് പറയുന്നത്? തലയിൽ പ്രൊട്ടക്റ്റീവ് ഹെഡ് ഗിയർ ഉപയോഗിക്കാത്തത് അഥവാ ഹെൽമെറ്റ് ഉപയോഗിക്കാതെ വാഹനം ഓടിക്കുന്നത് പിഴയൊടുക്കുന്നത് മാത്രമല്ല, വേണമെങ്കിൽ നിങ്ങളുടെ ലൈസൻസ് അയോഗ്യത കൽപ്പിക്കാൻ കൂടി കഴിയുന്ന കുറ്റകൃത്യമാണെന്ന് ഓർത്തുകൊള്ളുക. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിക്കേ. മോട്ടോർ വാഹന നിയമം 1988 സെക്ഷൻ 185 പ്രകാരം എന്താണ് സെക്ഷൻ 185? മദ്യപിച്ചുകൊണ്ട് വാഹനം ഓടിക്കുന്നതാണ് സെക്ഷൻ 185 പറയുന്നത്. 185 പ്രകാരം രക്തപരിശോധനയിൽ ഒരു ഡ്രൈവർ മദ്യപിച്ച് വാഹനം ഓടിക്കുന്നതായ കുറ്റം ചുമത്തപ്പെടുവാൻ വേണ്ടുന്ന കുറഞ്ഞളവ്, അതായത് രക്തത്തിലെ മദ്യത്തിന്റെ ഏറ്റവും കുറഞ്ഞ അളവ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എത്രയാണെന്ന് നോക്കിക്കേ. 100 മില്ലി ലിറ്റർ രക്തത്തില് ആൽക്കഹോൾ അംശം 30 മില്ലിഗ്രാമിന് മുകളിൽ വരുമ്പോൾ, 30 മില്ലിഗ്രാമിന് മുകളിൽ വരുമ്പോൾ, അതുപോലെ തന്നെ 20 മില്ലിഗ്രാമിന് മുകളിൽ വരുമ്പോൾ, 15 മില്ലിഗ്രാമിന് മുകളിൽ വരുമ്പോൾ, 40 മില്ലിഗ്രാമിന് മുകളിൽ വരുമ്പോൾ. ഏതാ ഉത്തരം? 30 മില്ലിഗ്രാമിന് മുകളിൽ വന്നാൽ നിങ്ങൾ മദ്യപിച്ചിട്ടുണ്ട്, നിങ്ങൾ വാഹനം ഓടിക്കുവാൻ യോഗ്യനല്ല എന്നാണ് അർത്ഥം. അപ്പോ രക്തപരിശോധനയില് 100 മില്ലി ലിറ്റർ രക്തത്തില് 30 മില്ലിഗ്രാമിന് മുകളിലാണ് ആൽക്കഹോൾ കണ്ടന്റ് എങ്കിൽ നിങ്ങൾക്ക് വാഹനം ഓടിക്കുവാൻ സാധിക്കില്ല, നിങ്ങൾക്ക് മദ്യപിച്ചിട്ടുണ്ട് എന്നുള്ള കുറ്റം ചുമത്തപ്പെടാം വാഹനം ഓടിക്കുമ്പോൾ. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ നമ്മുടെ ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്. 100 മില്ലി ലിറ്റർ രക്തത്തില് ആൽക്കഹോളിന്റെ അംശം 30 മില്ലിഗ്രാമിന് മുകളിലാണെങ്കിൽ സെക്ഷൻ 185 പ്രകാരം കുറ്റം ചുമത്താം. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിക്കേ. താഴെയുള്ള പ്രസ്താവനകളിൽ ശരിയേത്? മോട്ടോർ വാഹന നിയമം 1988 സെക്ഷൻ 192 പ്രകാരം രജിസ്ട്രേഷൻ ഇല്ലാത്ത മോട്ടോർ വാഹനം ഉപയോഗിക്കാവുന്ന സാഹചര്യം, അടിയന്തരമായി രോഗികളെ ആശുപത്രിയിൽ എത്തിക്കുന്നതിന്, അടിയന്തര ഘട്ടങ്ങളിൽ മരുന്നുകൾ എത്തിക്കുന്നതിന്, സൈനിക ആവശ്യങ്ങൾക്കായി. മൂന്ന് ഓപ്ഷൻ തന്നിട്ടുണ്ട്, അതില് ഏതൊക്കെയാണെന്ന് സെലക്ട് ചെയ്യാനാ പറഞ്ഞേക്കുന്നത്. ഏതാണെന്നറിയാമോ? ഉത്തരം സി ആണ്.
1ഉം 2ഉം മാത്രമാണ്. അടിയന്തരമായി രോഗികളെ ആശുപത്രിയിൽ എത്തിക്കുന്നതിനും അടിയന്തര ഘട്ടങ്ങളിൽ വേണ്ടി വന്നാൽ മരുന്നുകൾ എത്തിക്കുന്നതിനും രജിസ്ട്രേഷൻ ഇല്ലാത്ത സാഹചര്യത്തിലാണെങ്കിൽ പോലും ശരി തന്നെ വാഹനങ്ങൾ ഉപയോഗിക്കാമെന്ന് സെക്ഷൻ 192 of Motor Vehicle Act 1988 പറയുന്നുണ്ട്. ഓക്കെ, നോക്കിക്കേ, 1988 വാഹന നിയമപ്രകാരം സെക്ഷൻ 192 എന്ത് പറയുന്നു? അടിയന്തര ഘട്ടത്തിൽ രോഗികളെ ആശുപത്രിയിൽ എത്തിക്കുന്നതിനും അടിയന്തര ഘട്ടത്തിലെ മരുന്നുകൾ കൊണ്ടുപോകുന്നതിനുമായിട്ട് വേണ്ടി വന്നാൽ രജിസ്ട്രേഷൻ ഇല്ലാത്ത വാഹനങ്ങൾ ഉപയോഗിക്കാം. അപ്പൊ നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത് 1ഉം 2ഉമാണ്. ഓക്കെ ആണോ? അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. ഈ ഒരു ചോദ്യം ഇതിനു മുമ്പ് ഡിലീഷൻ വന്നിരുന്ന ഒരു പരീക്ഷയ്ക്ക്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. നോക്കിക്കേ, മോട്ടോർ വാഹന നിയമം 1988 സെക്ഷൻ 134A പ്രതിപാദിക്കുന്ന ഗുഡ് സമരിറ്റൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? എന്താണ് ഗുഡ് സമരിറ്റൻ എന്നുള്ള ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അപകടത്തിൽ പരിക്കേറ്റവരെ ഉടൻ ആശുപത്രിയിൽ എത്തിക്കുന്ന ആൾ, അപകട സ്ഥലത്ത് നിന്ന് വാഹനം നീക്കം ചെയ്യുവാൻ സഹായിക്കുന്ന ആൾ, അപകടം സംഭവിച്ച ഉടൻ സമീപത്തെ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുന്ന ആൾ. അപ്പോ ഈ പറയുന്ന മൂന്നില് ഏതാണ് ഗുഡ് സമാരിറ്റൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നതാണ് പറയുന്നത്. ഏതാണ് ഉത്തരം എന്നറിയാമോ? ഓപ്ഷൻ ഡി ആണ് ഉത്തരം. അപ്പോ ഒരാൾ വന്നിട്ട് അപകടത്തിൽ പരിക്കേറ്റവരെ സഹായിക്കുക, ആശുപത്രിയിൽ എത്തിക്കുക, അവിടുന്ന് വാഹനം നീക്കം ചെയ്യുക, ഈ വിവരത്തെ പറ്റി പോലീസ് സ്റ്റേഷനിലേക്ക് അറിയിക്കുക, വേണ്ടി വന്നാല് പോലീസ് റിക്വസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ അതിന് സാക്ഷിയാവുവാൻ തയ്യാറാവുക. അപ്പോ വേണ്ടി വന്നാല് ഇത്തരം പ്രവർത്തികൾ, അതായത് ഒരു സഹായ സന്നദ്ധ മനസ്കതയോടുകൂടി പ്രവർത്തിക്കുന്ന ആൾ ആരാണോ അയാളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഗുഡ് സമാരിറ്റൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിക്കേ. 24 വോൾട്ട് ഇലക്ട്രിക്കൽ സിസ്റ്റത്തിൽ പ്രവർത്തിക്കുന്ന ഹെവി വാഹനത്തിൽ ഉപയോഗിക്കാവുന്ന ഹെഡ്ലൈറ്റ് ബൾബുകളുടെ പരമാവധി പവർ അഥവാ വാട്ടേജ് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ആൻസർ കീയിൽ കൊടുത്തിരിക്കുന്നത് 75/75 വാട്ടാണ്. 75 75/75 ആണ് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് ക്രോസ് ചെക്ക് ചെയ്തോളുക. ഓക്കെ, അപ്പോ അടുത്ത ചോദ്യം നോക്കിക്കേ. മോട്ടോർ വാഹന നിയമം 1988 വകുപ്പ് 207 പ്രകാരം രജിസ്ട്രേഷൻ ഇല്ലാതെ സർവീസ് നടത്തിയ വാഹനം പിടിച്ചെടുക്കുവാൻ അധികാരപ്പെടുത്തിയ ഉദ്യോഗസ്ഥൻ: Executive magistrate, police sub inspector, excise circle inspector, first class judicial magistrate. ആരാണ് 1988 മോട്ടോർ വാഹന നിയമം വകുപ്പ് 207 പ്രകാരം രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ സർവീസ് നടത്തിയ വാഹനം പിടിച്ചെടുക്കുന്നത്? അതെ, പോലീസ് സബ് ഇൻസ്പെക്ടർ ആണ് എന്ന് ഓർത്തുകൊള്ളുക. ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്ത നോക്കിയേ, ഒരു മോട്ടോർ സൈക്കിളിൽ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ട ഘടകങ്ങൾ: പിൻചക്രം ഭാഗികമായി മറയ്ക്കുന്ന സുരക്ഷാ സംവിധാനം, നമ്മുടെ സാഡി ഗാർഡ് ഉണ്ടായിരിക്കണം എന്ന് പറയുന്നു. അതേപോലെ തന്നെ ഹാൻഡ് ഹോൾഡ്, പിറകിലിരിക്കുന്ന ആൾ പിടിക്കുവാൻ വേണ്ടിയിട്ട്, പിൻസീറ്റ് യാത്രക്കാരനെ പിടിച്ചിരിക്കാൻ വേണ്ട പിടി ഉണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. ക്രാഷ് ഗാർഡ് അല്ലെങ്കിൽ ക്രാഷ് ബാർ ഉണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. പിൻസീറ്റ് യാത്രക്കാരന് ഉപയോഗിക്കാവുന്ന ഫുട്ട് റെസ്റ്റുകൾ. അപ്പൊ നമ്മുടെ നിയമത്തിൽ ഇത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ മൂന്ന് ഘടകങ്ങളെ പറ്റി കൃത്യമായിട്ട് പറയുന്നുണ്ട്. നമ്മുടെ ഓപ്ഷൻ നോക്കിക്കേ, 1, 2 ആൻഡ് 4 മാത്രം. അപ്പൊ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ ആണോ? നോക്കിക്കോണേ. അടുത്ത ചോദ്യം നോക്കിക്കോ. റൺ ഫ്ലാറ്റ് ടൈപ്പ് ടയറുകൾ ഘടിപ്പിച്ച് ഒരു മോട്ടോർ കാറിൽ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട ഉപകരണങ്ങൾ. ഒരു മോട്ടോർ കാറില് റൺ ഫ്ലാറ്റ് ടൈപ്പ് ടയറുകളാണ് ഘടിപ്പിച്ചിരിക്കുന്നത് എങ്കിൽ അത് ആ മോട്ടോർ കാറിൽ എന്തൊക്കെ ഉപകരണങ്ങളാണ് ഉണ്ടായിരിക്കേണ്ടതെന്നാണ്. സ്പെയർ വീൽ അല്ലെങ്കിൽ puncture kit, tool kit, first aid kit, air pump. ഏതാ ഓപ്ഷൻ എന്നറിയാമോ? ആ വാഹനത്തിൽ അത്യാവശ്യമായിട്ടും ഉണ്ടായിരിക്കേണ്ട രണ്ട് ഘടകങ്ങളാണ്. ഒന്നെന്ന് പറയുന്നത് ടൂൾ കിറ്റ്, അടുത്തത് എന്താണ്? First aid kit. ഈ രണ്ടെണ്ണം നമ്മുടെ ഓപ്ഷൻ ഉണ്ടോ നോക്കിയേ, 2ഉം 3ഉം. യെസ്, ഓപ്ഷൻ ബി 2ഉം 3ഉം. ഓക്കെ ആണോ? അപ്പം റൺ ഫ്ലാറ്റ് ടൈപ്പ് ടയറുകൾ ഒരു മോട്ടോർ വാഹനത്തിൽ ഉണ്ട് എങ്കിൽ ആ മോട്ടോർ വാഹനത്തിൽ നിർബന്ധമായിട്ടും ടൂൾ കിറ്റും ഫസ്റ്റ് എയ്ഡ് കിറ്റും ഉണ്ടായിരിക്കണമെന്ന് പറയുന്നു. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിക്കേ. താഴെ പ്രതിപാദിച്ചവയിൽ ഏത് തരം ട്രാൻസ്പോർട്ട് വാഹനങ്ങൾക്ക് സ്പീഡ് ഗവർണർ നിർബന്ധമല്ല? ഏത് തരം വാഹനങ്ങൾക്ക് സ്പീഡ് ഗവർണർ നിർബന്ധമല്ല എന്ന് ചോദിച്ചിരിക്കുന്നു. ഫയർ ടെൻഡർ വെഹിക്കിൾസ്, ആംബുലൻസുകള്, പോലീസ് വാഹനങ്ങള്, 80 കിലോമീറ്റർ പെർ മണിക്കൂർ വേഗതയിൽ താഴെ മാത്രം സഞ്ചരിക്കുവാൻ കഴിയുന്ന ചരക്ക് വാഹനങ്ങൾ. അപ്പോ ഏത് തരം വാഹനങ്ങളിലാണ് വേണ്ടാത്തത്? സ്പീഡ് ഗവർണർ നിർബന്ധമല്ലാത്ത ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ എന്ന് പറയുന്നത് ഇത് നോക്കിക്കേ, ഈ നാലെണ്ണവും പെടും കേട്ടോ. നാലെണ്ണം വരുന്നതാണ്. ഫയർ ടെൻഡർ വെഹിക്കിൾ ആയിക്കോട്ടെ, ആംബുലൻസ്, പോലീസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ മണിക്കൂറിൽ 80 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ താഴെ സഞ്ചരിക്കുന്ന വാഹനങ്ങളായിക്കോട്ടെ, സ്പീഡ് ഗവർണർ നിർബന്ധമാക്കിയിട്ടില്ല. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാമല്ലോ, നോക്കിക്കോ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിക്കേ. ഹസാഡസ് ചരക്കുകൾ കൊണ്ടുപോകുന്ന ടാങ്കർ ലോറികളിൽ എമർജൻസി ഇൻഫർമേഷൻ പാനൽ പ്രദർശിപ്പിക്കേണ്ടത് എവിടെയെല്ലാം? മുൻഭാഗത്ത് മാത്രം, മുൻഭാഗത്തും പിൻഭാഗത്തും ഇടത് ഭാഗത്തും പിൻഭാഗത്തും ഇരുവശങ്ങളിലും പിൻഭാഗത്ത് മാത്രം. അപ്പോ എമർജൻസി ഇൻഫർമേഷൻ പാനലുകൾ എവിടൊക്കെ പ്രദർശിപ്പിക്കണം എന്നാണ് ചോദിച്ചേക്കുന്നത്. കൃത്യമായിട്ട് Central Motor Vehicle Rule of 1989 ഇതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കേന്ദ്ര മോട്ടോർ വാഹന നിയമം കൃത്യമായിട്ട് പഠിക്കുക, നോക്കുക, അവസാന നിമിഷത്തിലെങ്കിലും കൃത്യമായിട്ടൊന്ന് വായിച്ചു കൊണ്ട് നോക്കുക. അപ്പൊ പിൻഭാഗത്തും ഇരുവശങ്ങളിലും ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. അപ്പം അപകടകരമായ ചരക്കുകൾ കൊണ്ടുപോകുന്ന വാഹനങ്ങളാണെന്നുണ്ടെങ്കിൽ എമർജൻസി ഇൻഫർമേഷൻ പാനൽ എവിടെയൊക്കെ ഘടിപ്പിച്ചിരിക്കണം? ആ പിറകിലും രണ്ടു വശങ്ങളിലും കൃത്യമായിട്ട് സ്ഥാപിച്ചിരിക്കണം എന്ന് പറയുന്നു. സ്വകാര്യ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന മോട്ടോർ വാഹനങ്ങളിൽ ഉപയോഗിക്കുവാൻ പാടില്ലാത്ത പെയിന്റിന്റെ നിറം olive green, navy blue, police white, commando black. ഏതൊക്കെയാണ്? ഒലിവ് ഗ്രീനും നേവി ബ്ലൂവും ഉപയോഗിച്ചുകൂടാ എന്നാണ് പറയുന്നത്. ഓപ്ഷൻ ബി 1 and 2 ആണ് ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിക്കേ.
നോക്കുക, അടുത്ത ചോദ്യം നോക്കുക. സ്പാർക്ക് അറസ്റ്റർ നിർബന്ധമായി ഉണ്ടായിരിക്കേണ്ട വാഹനം: Fire tender, petroleum tanker truck, bitumen tanker truck, CNG ഇന്ധനമായി ഉപയോഗിക്കുന്ന വാഹനങ്ങൾ. അപ്പോ സ്പാർക്ക് അറസ്റ്ററുകൾ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട വാഹനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ഇതിലെ? പെട്രോളിയം ടാങ്കർ ട്രക്കിന് നിർബന്ധമായിട്ടും എന്തുണ്ടായിരിക്കണം? സ്പാർക്ക് അറസ്റ്റർ ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. സ്പാർക്ക് അറസ്റ്റർ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ടതിനാണ് പെട്രോളിയം ടാങ്കർ ട്രക്കിനാണ്. അടുത്തത് ഫാസ്ടാഗ് നിർബന്ധമായും ഘടിപ്പിക്കേണ്ട മോട്ടോർ വാഹനം: എക്സ്കവേറ്റർ, 3 ചക്ര ഗുഡ്സ് വാഹനങ്ങള്, മോട്ടോർ ക്യാബ്, റോഡ് റോളർ. അപ്പൊ ഈ കൊടുത്തിരിക്കുന്നവയിൽ ഏതിനാണ് നിർബന്ധമായിട്ടും ആ ഫാസ്ടാഗ് ഘടിപ്പിച്ചിരിക്കേണ്ടത്? മോട്ടോർ ക്യാബാണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. അപ്പോ കൃത്യമായിട്ട് ഈ പറയുന്ന ചോദ്യങ്ങളെല്ലാം നിങ്ങളൊന്ന് റിവൈസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ സമയം കിട്ടുമെങ്കിൽ കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിലെ പ്രധാനപ്പെട്ട റൂളുകളൊന്ന് പഠിച്ചേക്കുക. പ്രധാനപ്പെട്ട ശിക്ഷകള്, അതേപോലെ തന്നെ കുറ്റകൃത്യങ്ങള്, അവയുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പുകള്, അതുപോലെ തന്നെ സ്പീഡ് ലിമിറ്റ്, ഫൈന്, ചിഹ്നങ്ങള്, റോഡ് ചിഹ്നങ്ങള്, ഇതൊക്കെ ഒന്ന് ലാസ്റ്റ് റൗണ്ട് റിവിഷനായിട്ടൊന്ന് നോക്കി വെച്ചേക്കുക. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.